ഗ്ലാസ് വെള്ളം എടുത്ത് എൻ്റെ ഫോണിൽ കൂടെ ഒഴിച്ച് രണ്ട് ഫോൺ.
ആരൊഴിച്ചെന്ന് കൂടെ പറ.
നീ നീ ഞാനാണോ ഫോണിൻ്റെ അടുത്ത് വെള്ളം കൊണ്ട് വെച്ചിരുന്ന എന്ത് ചെയ്യും?
ആരൊഴിച്ച? നീ നിന്റെ കൈ തട്ടിയതാ.
രണ്ട് ഫോണും വാട്ടർ പ്രൂഫ് ആയതുകൊണ്ട് കൊള്ളാം.
അതെ, വെള്ളത്തിനടിയിൽ പോകേണ്ടതല്ലേ?
ഒരു മങ്ങലുണ്ടോ എന്നൊരു സംശയം.
ഓ, ഇനി അങ്ങനെയൊക്കെ പറയാലോ.
ആ
Hi, hello, welcome back to my another episode. ഇന്നത്തെ ഗസ്റ്റ് ആരാണെന്നുള്ളത് നിങ്ങൾ തമ്പനയിൽ കണ്ടിട്ടുണ്ടാവും. സ്ഥിരം ഞാൻ പറയുന്നത് പോലെ തന്നെ ഇത് ഒരേ സമയത്ത് നായകനായും വില്ലനായും അതേ ടൈമിൽ കോമഡി കഥാപാത്രവും ചെയ്ത് ഭയങ്കര സ്റ്റാറായിട്ട്, പിന്നെ പുതിയൊരു വിശേഷം കൂടെ ഉണ്ട്, വലിയൊരു കാറൊക്കെ എടുത്ത് ഭയങ്കര സ്റ്റാറായിട്ട് നിൽക്കുന്ന നിങ്ങളെല്ലാം ഇഷ്ടപ്പെടുന്ന നമ്മുടെ സ്വന്തം ആനന്ദ്.
ഏ ഈ കാറിന് thank you thank you.
Anand, welcome welcome welcome.
കാറിൻ്റെ കാര്യമൊക്കെ പറഞ്ഞ ആൾക്കാർ ചോദിക്കും കാർ എടുത്തു, വേറെ ആരും കാർ എടുത്തിട്ടില്ല, അവൻ കാർ എടുത്ത ഉടനെ വന്നു കഴിഞ്ഞത്.
ഇരിക്കട്ടെടോ, ഒരു പഞ്ചിന് ഇരിക്കട്ടെ.
ഞാൻ ഇറങ്ങാൻ നേരത്ത് സുമിയാണ് എന്നോട് ഇങ്ങോട്ട് ചോദിച്ചത്, നീ ഏത് കാറിലാണ് വരുന്നതെന്ന്. അപ്പം ഞാൻ പറഞ്ഞു ട്രിവാൻഡ്രത്ത് ഇവിടെ സിറ്റിയിലായതുകൊണ്ട് വരാൻ ഏറ്റവും നല്ലത് മിനിയുടെ കാറാണ്, അതെടുത്തോണ്ട് വരട്ടെ എന്ന്.
യെസ്, അതെ, ഞാൻ പറഞ്ഞു അത് തന്നെ വേണമെന്ന്.
അപ്പം പറഞ്ഞു വേണ്ട, ഇന്നലെ ഇറങ്ങിയതേ ഉള്ളൂ, ആ എനിക്ക് ആ കാറ് തന്നെ വേണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ എടുത്തുകൊണ്ട് വന്നത്. അല്ലാതെ ഞാൻ കാറ് കാണിക്കാനോ കാറിൻ്റെ കാര്യം പറയാനോ വേണ്ടി വന്നതല്ല.
അതെ, ഉറപ്പായിട്ടും എനിക്ക് കാണാൻ വേണ്ടിയേ കൊണ്ടുവരാൻ പറഞ്ഞത്.
ഓക്കെ, കണ്ടല്ലോ, ഹാപ്പി ആയില്ലേ?
അതെ, ഇനി അകത്ത് കയറണം, എനിക്ക് കയറി ഒന്ന് ഡ്രൈവൊക്കെ പോണം.
ആ പിന്നെ ഇതുപോലെ ഇന്റർവ്യൂ വരുമ്പോൾ ആദ്യം ചോദിക്കും എന്താ എന്താ വിശേഷം, എന്താ സന്തോഷം ചോദിക്കും. അപ്പോൾ സത്യം കുറച്ച് മണിക്കൂറുകളെ കഴിയുന്നുള്ളൂ കാർ എടുത്തിട്ട്.
അതെ
അപ്പോൾ അത് തന്നെയാണ് ഏറ്റവും അവസാനം സംഭവിച്ച ലൈഫിലെ ഒരു വിശേഷം.
അതെ, അത് സംഭവിക്കാനുള്ള ആ ഒരു റൂട്ടൊക്കെ എങ്ങനെയാണെന്നുള്ളത് കൂടി
റൂട്ട് കാറ് അത് ഇറങ്ങിയ സമയത്ത് വേറൊരു കാർ എടുക്കാൻ വേണ്ടി പ്ലാനിങ്ങിലായിരുന്നു, മഹേന്ദ്രയുടെ X U V seven double O. അപ്പോൾ അത് പ്ലാൻ ചെയ്തിരിക്കുന്ന സമയത്താണ് ഇങ്ങനൊരു കാർ ഇ വി വരുന്നു എന്ന് അറിയുന്നത് കഴിഞ്ഞ വർഷം ഓഗസ്റ്റിലൊക്കെ. അപ്പോൾ അതേ സമയത്ത് തന്നെ റബേക്കയും കാർ എടുക്കാൻ പ്ലാൻ ചെയ്യുന്നു. ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒരുമിച്ച് കാറിനെ കുറിച്ചുള്ള കാര്യങ്ങൾ സംസാരിക്കുന്നു. ഒരുമിച്ച് തന്നെ നമുക്ക് കാർ ഇറക്കണമെന്ന് പ്ലാൻ ചെയ്യുന്നു. ഷോറൂമുകളിലൊക്കെ വിളിക്കുന്നു, റബേക്കയുടെ ബന്ധം വെച്ചിട്ട് പല സ്ഥലങ്ങളിലും വിളിക്കുന്നു, എല്ലാം നോക്കി. അപ്പോൾ ആദ്യം അവർ അനൗൺസ് ചെയ്തിരുന്ന ഒരു പ്രൈസുണ്ട്, ഇൻട്രൊഡക്ടറി പ്രൈസായിട്ട്. പക്ഷേ കഷ്ടകാലത്തിന് റബേക്ക ഉദ്ദേശിച്ച മോഡൽ റബേക്ക ആ ബഡ്ജറ്റിൽ തന്നെ ആ വാഹനം ഇറക്കി. പക്ഷേ എനിക്ക് ഇഷ്ടം ഇതിനോടായിരുന്നു. ഇതിൻ്റെ ഇൻട്രൊഡക്ടറി പ്രൈസായിട്ട് അവർ പറഞ്ഞത് ബേസ് വേരിയൻറ്റിൻ്റെ പ്രൈസായിരുന്നു. ഞാൻ അതും മനസ്സിൽ കണ്ടുകൊണ്ട് ഇതിന് ഇറങ്ങുമ്പോൾ ഓൺ റോഡ് ഇത്ര രൂപയാവുമെന്ന് വെച്ചു. പക്ഷേ ഇതിന് മൂന്ന് പാക്കുണ്ടെന്നും ആറ് വേരിയൻ്റ് ഉണ്ടെന്നും അതല്ല അതിൻ്റെ പ്രൈസ് എന്നും കമ്പനി പിന്നീടാണ് പുറത്തിറക്കിയത്. അപ്പോൾ എനിക്ക് എത്തിപ്പെടാൻ പറ്റാത്തത്ര വലിയ എമൗണ്ടിലേക്ക് ദൂരത്തേക്ക് പോയപ്പോൾ ഞാൻ ആ ആഗ്രഹം മാറ്റിവെച്ചു.
ദൂരത്തോട്ട് എത്തിക്കഴിഞ്ഞു. നിങ്ങളുടെ രണ്ടും രണ്ട് മോഡലാണ്.
രണ്ട് ഒരു ഒരു കമ്പനിയുടെ തന്നെ രണ്ട് ബി സിക്സും എക്സ് ഇ വി നയൻ രണ്ട് മോഡൽസാണത്. അപ്പോൾ ഇത് കുറച്ച് ഡിക്കിയൊക്കെ ഉള്ള മോഡൽ. അങ്ങനെ മാറ്റിവെച്ചു, നടക്കില്ല എന്ന് കണ്ടു. പിന്നെ അന്ന് മുതൽ ഈ സ്നേഹിച്ച പെണ്ണിനെ വേറെ ആരോ കെട്ടിക്കൊണ്ട് പോകുമ്പോൾ നമ്മളിങ്ങനെ നോക്കുന്ന ഒരു രീതിയിൽ അങ്ങനെ ഇരുന്ന് നോക്കാൻ തുടങ്ങി. എന്ത് മനുഷ്യ നിങ്ങളത് നോക്കണമെന്ന് പറ്റില്ലല്ലോ, അങ്ങനെ വൈഫ് പറയാൻ തുടങ്ങി, പിള്ളേർ പറയാൻ തുടങ്ങി. അങ്ങനെ എൻ്റെ ആഗ്രഹം, എൻ്റെ ഇഷ്ടം, ഞാൻ ഒരുപാട് ആഗ്രഹിച്ച ആ വാഹനം, അതുവരെയും ഞാൻ ആഗ്രഹിച്ച എല്ലാ വാഹനങ്ങളും എനിക്ക് വാങ്ങാൻ പറ്റിയിട്ടുണ്ട്.
ഇത് ഈ ഇഷ്ടം അവരിലേക്കും എത്തി. അപ്പോൾ ഈ ഞാൻ മാത്രം ഞാൻ മാത്രം ആഗ്രഹിച്ചത് എനിക്ക് തോന്നുന്നു എൻ്റെ ഭാര്യയും എൻ്റെ പിള്ളേരും കൂടി അവർ ഞങ്ങൾ നാല് പേരുടെയും ആഗ്രഹം ഒന്നായി.
വാശിയായി.
അപ്പോൾ എപ്പോഴും ഞാൻ എപ്പോഴും പറയാറുണ്ട്, സന്തോഷം വന്നാലും വിഷമം വന്നാലും ദുഃഖത്തിലും എല്ലാത്തിലും ഷൂട്ടില്ലെങ്കിൽ ഞായറാഴ്ചകളിൽ ഓടിയെത്താറ് ആറ്റുകാലാണ്. ആറ്റുകാലമ്മയുടെ മുമ്പിൽ ചിലപ്പോൾ ഞങ്ങൾ നാല് പേരും പ്രാർത്ഥിച്ചത് ഒരേ കാര്യമായിരിക്കും.
അതെ,
അതങ്ങനെ കേട്ടപ്പോൾ ആറ്റുകാലമ്മ നടത്തി തന്നായിരിക്കും. കാർ ഇറക്കിയിട്ട് ഞാൻ ആദ്യം നേരെ പോയത് എൻ്റെ ആറ്റുകാലമ്മയെ കാണിക്കാനാണ്.
ഓക്കെ. അപ്പൊ കാറെടുത്തതിൽ ഒരുപാട് സന്തോഷമാണ്.
സന്തോഷം, ഒരുപാട് സന്തോഷം, ഒരുപാട് സന്തോഷം.
അപ്പൊ അതിന് ആദ്യം തന്നെ കൺഗ്രാറ്റ്സ് പറയാണ്. അപ്പോ എന്തായാലും കാർ ഫസ്റ്റ് നമുക്കൊരു കാർ ഉണ്ടാവും അല്ലേ? നമ്മുടെ എല്ലാ വ്യക്തികൾക്കും നമുക്ക് ആദ്യം ഒരു ആഗ്രഹിച്ച് വാങ്ങിച്ച ഒരു കാർ ഉണ്ടാവും.
അതെ അതെ, കാറുണ്ടാവും.
അപ്പൊ ആദ്യത്തെ കാർ എങ്ങനത്തെ കാറായിരുന്നു? ഏത് കാറായിരുന്നു?
ആ ആദ്യത്തെ കാറ്
എന്തെങ്കിലും അനുഭവങ്ങളുണ്ടോ അതില്? ബാഡ് ആയിട്ടുള്ള അനുഭവം?
ഉണ്ട് ഉണ്ട്. അല്ല, വേറെ അല്ല, അത് നമുക്ക് എന്തും ഫസ്റ്റത്തെ ഒരു എക്സ്പീരിയൻസ് നമുക്ക് മറക്കാൻ പറ്റില്ലല്ലോ. അത് ആദ്യത്തെ കാർ ഒരു എയ്റ്റ് ഹൺഡ്രഡ് ആയിരുന്നു. എൻ്റെ അമ്മയും മാമനും കൂടി ചേർന്നിട്ട് മേടിച്ച കാർ. അന്ന് രണ്ടുപേരും കൂടി കോൺട്രിബ്യൂട്ട് ചെയ്തിട്ട് വാങ്ങിച്ച ഒരു സെക്കൻഡ് ഹാൻഡ് കാറായിരുന്നു. അപ്പോൾ അത് പിന്നെ പെട്രോൾ അതിനകത്ത് പിന്നെ ഗ്യാസ് ഗ്യാസൊക്കെ കയറ്റി സിലിണ്ടറൊക്കെ കയറ്റി വണ്ടിയൊക്കെ പണി ചെയ്തൊക്കെ ഇറക്കി അങ്ങനെ ഒരു ദിവസം റെഡിയാക്കി കുറേ നാൾ ഓടിച്ചിട്ട് പെയിൻ്റൊക്കെ ചെയ്ത് പുത്തനാക്കി. അന്ന് നമുക്കറിയില്ല, ഒരു ചെറിയ ലൈറ്റ് പൊട്ടിയാൽ പുതിയ ലൈറ്റ് മാറുന്നു, എല്ലാമൊക്കെ മാറി റെഡിയാക്കി പള്ളിച്ച പമ്പിൽ നിന്ന് വീട്ടിലേക്ക് ട്രിവാൻഡ്രത്തേക്ക് വരുന്ന വഴി പെട്രോൾ അടിച്ചിട്ട് വന്നു. പാപ്പനംകോട് തേര് കയറിയപ്പോൾ വണ്ടി നിന്നു. ആലോചിച്ച് നോക്കിയേ, സെക്കൻഡ് ഹാൻഡ് വണ്ടി ഫുൾ പണി ചെയ്ത്.
ആ ടൈമിൽ ആർട്ടിസ്റ്റ് ആയിരുന്നോ?
ആ ടൈമിൽ ആർട്ടിസ്റ്റ് ഞാൻ ആങ്കറിങ് ഒക്കെ ചെയ്ത് തുടങ്ങുന്നേ ഉള്ളൂ.
ആങ്കറിങ് സ്റ്റാർട്ട് ചെയ്തത്.
ആ ചേ ജയ്ഹിന്ദ് ടി വിയിലൊക്കെ പ്രോഗ്രാം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയം പാപ്പനംകോട് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. തേര് കയറി നിന്നു, നോക്കിയപ്പോൾ ഫ്യൂവലില്ല.
ആഹാ,
സംഭവം എന്താ, ടാങ്കിലൊരു ഹോള്, ബാക്കിയെല്ലാം ക്ലിയർ ചെയ്തു, പെട്രോൾ ടാങ്കിലൊരു ഹോള് മാത്രം ക്ലിയർ ചെയ്യാൻ പറ്റിയില്ല.
അയ്യോ, ടാങ്കിൽ.
അങ്ങനെ അതൊരു മറക്കാൻ പറ്റാത്ത എക്സ്പീരിയൻസാണ് എനിക്ക് അന്ന്. എനിക്ക് തോന്നുന്നു ഞാൻ വൈകുന്നേരത്തെ ലൈവ് ചെയ്യാൻ വേണ്ടി സെവൻ ടു സെവൻ തേർട്ടി എനിക്കൊരു ലൈവ് ഫോണിംഗ് പ്രോഗ്രാം ഉണ്ട്. അത് ചെയ്യാൻ വേണ്ടി ഞാൻ വന്ന സമയത്താണ് ഇങ്ങനെ വഴിയിലാകുന്നത് പാപ്പനംകോട്. അപ്പോൾ ആ വണ്ടി അവിടെ ഒതുക്കിയിട്ട് പിന്നെ ഓട്ടോ പിടിച്ച്, ഇന്നത്തെ പോലെ ഊബറൊന്നുമില്ലല്ലോ, ഓട്ടോ പിടിച്ച് കയറി ഓടിയെത്തി പ്രോഗ്രാം.
അപ്പൊ ഈ കാർ എടുത്തപ്പോ അത് ഓർത്തു,
ഞാനത് ഓർത്തു ഞാനത് ഓർത്തു നമുക്കതങ്ങനെ മറക്കാൻ പറ്റില്ല.
പ്രൗഡ്, നല്ല ഭയങ്കര പ്രൗഡ് തോന്നിയില്ലേ?
കാരണം ഇപ്പോൾ ഈ കാർ എടുത്തെന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ ഒരുപാട് ആഗ്രഹിക്കുന്നു, പിന്നെ അച്ഛൻ്റെയോ അമ്മയുടെയോ അല്ലെങ്കിൽ കുടുംബ സ്വത്തുക്കൾ നമ്മൾ എഴുതി കൊടുത്ത് ഒരൊറ്റ ചെക്കിൽ കാർ മേടിക്കും പോലെ അല്ലല്ലോ. ആ ആഗ്രഹം അന്ന് അതായിരുന്നു ഏറ്റവും വലിയ ആഗ്രഹം. സെക്കൻഡ് ഹാൻഡ് കാർ മേടിക്കായിരുന്നു ഏറ്റവും വലിയ ആഗ്രഹം. പുതിയൊരു കാർ മേടിക്കാൻ കാശില്ലാത്തതുകൊണ്ട് അത് പണിയത് ഉപയോഗിക്കുക എന്നുള്ളതായിരുന്നു ഏറ്റവും വലിയ ആഗ്രഹം. അപ്പോൾ അതുകൊണ്ട് അതൊന്നും നമുക്ക് മറക്കാൻ പറ്റില്ല. നമ്മൾ എൻ്റെ അച്ഛൻ എന്നോട് എപ്പോഴും പറയും, എൻ്റെ ആദ്യത്തെ സീരിയൽ കഴിഞ്ഞിട്ട് ഞാൻ വീട്ടിലേക്ക് വന്നപ്പോൾ എന്നോട് അച്ഛൻ പറഞ്ഞൊരു കാര്യമുണ്ട്, അത് ഞാൻ ഇന്നും എല്ലാ ദിവസവും രാവിലെ ഷൂട്ടിനിറങ്ങുമ്പോൾ ഓർക്കുന്ന കാര്യമാണ്. ആനന്ദ്, നീ ഇന്നലെ വരെ എന്തായിരുന്നു, ഇന്ന് ഒരു നടനാണ്, നിൻ്റെ സീരിയൽ വന്നു, നാളെ മുതൽ നിന്നെ ആൾക്കാർ തിരിച്ചറിയാൻ തുടങ്ങും, നിൻ്റെ സീരിയലുകൾ അധികം വന്നു തുടങ്ങും, നിനക്ക് കിട്ടുന്ന കാശ് കൂടും, നിൻ്റെ പബ്ലിസിറ്റി, നിൻ്റെ പോപ്പുലാരിറ്റി കൂടും. പക്ഷേ ഇന്നലെ വരെ നീ നാരായണൻ നായരുടെ മകനായിരുന്നു, അതുപോലെ തന്നെ ആയിരിക്കണമെന്ന്. അതുപോലെ തന്നെയാണ് ഞാൻ എല്ലാവരോടും, കാരണം പഴയതൊന്നും മറക്കാണ്ടും അങ്ങനെ എൻ്റെ സ്വഭാവത്തിലൊരു വ്യത്യാസവും വരരുതേ, അല്ലെങ്കിൽ വന്നിട്ടില്ല എന്ന് വിശ്വസിക്കുന്നതാണ്.
വ്യത്യാസം വന്നിട്ടില്ല, വന്നിട്ടില്ല.
കാരണം സുമി എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി പതിനഞ്ച് കാലം മുതൽ എനിക്ക് സുമി അറിയാം. രണ്ടായിരത്തി ഇരുപത്തി ആറ് പതിനൊന്ന് വർഷത്തെ അറിയാം.
നമ്മൾ ഒരുമിച്ച് ചെയ്ത വർക്ക് എന്റെ മൂന്ന് പെണ്ണ്, മൂന്ന് പെണ്ണ്.
മൂന്ന് മൂന്ന് പെണ്ണുങ്ങൾ. ഈ പതിനൊന്ന് വർഷത്തിനിടയിൽ നിന്ന് നമ്മൾ ഒന്ന് വർക്കുകൾ അധികം ചെയ്തിട്ടില്ലെങ്കിലും
കോണ്ടാക്ട് ഉണ്ട് നമുക്ക്. അതെ,
ഉണ്ട് എല്ലാ കാര്യങ്ങളും. എന്തേലും എനിക്ക് വ്യത്യാസമുണ്ടോ? എന്തേലും?
ഒരു വ്യത്യാസവും ഇല്ല. അത് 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 ഭയങ്കര ഒരു നമുക്ക് എല്ലാവർക്കും മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റാത്തൊരു കാര്യമാണ്. കാരണം നമ്മുടെ ഈ ഫീൽഡ് എന്ന് പറയുന്നത് എന്ന് പറയുന്നത് ഭൂമിയിലെ നക്ഷത്രം അല്ലെ, ഭൂമിയിലെ സ്റ്റാർ എന്നാണ് എല്ലാവരും പറയുന്നത് തന്നെ.
സത്യം സത്യം.
അപ്പൊ നമ്മൾ കുറച്ച് വലിയ ലെവൽ മാറുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കലി ചിലവർ മാറും, പക്ഷെ ചിലവർ മാറത്തില്ല.
പത്ത് പേര് നമ്മൾ തിരിച്ചറിയുമ്പോഴത്തേക്ക് നമ്മള്
അതിലൊരാളാണ് ആനന്ദ്. അത് ഞാനിപ്പോൾ തുടർന്ന് പറയാം, ആനന്ദിന് യാതൊരു ചേഞ്ചും ഇല്ല, ഒരു ജാടയും ഇല്ല, ഒന്നുമില്ല കേട്ടോ. പഞ്ച പൂവുള്ള ഷർട്ട് ഇട്ട് വന്നിരിക്കുകയാണ്. ഓക്കെ, അപ്പൊ എന്തായാലും കാറിന്റെ വിശേഷം പറഞ്ഞു കഴിഞ്ഞു. ഇനി നമുക്ക് സീരിയൽ വിശേഷത്തിലോട്ട് പോകാം.
സീരിയൽ വിശേഷം. ഓക്കെ,
എന്താണ് ഇപ്പൊ ഏതൊക്കെ വർക്കാണ് ചെയ്യുന്നത്?
ഇപ്പോൾ ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് രണ്ട് വർക്കുകൾ ചെയ്തു പോകാൻ പറ്റാറുണ്ട്. എൻ്റെ ഒരു അത് ശരിയാണെങ്കിൽ എല്ലാ ആർട്ടിസ്റ്റുകളും ആഗ്രഹിക്കുന്നൊരു കാര്യം അതാണ്.
അതെ,
വൺ ടു ഫിഫ്റ്റീൻ ഒന്നിൽ സെറ്റിൽ ആവുക, ആഫ്റ്റർ സിക്സ്റ്റീൻ ടു തേർട്ടി മറ്റൊന്നിലേക്ക് ആവുക. അപ്പോൾ ഇതുവരെയും അങ്ങനെ തന്നെ പൊയ്ക്കൊണ്ടിരുന്നു. ഒരു സീരിയൽ ഇപ്പോൾ പതിനാറ് മുതൽ മുപ്പതിലുള്ള ഒരു സീരിയൽ ഇപ്പോൾ കഴിഞ്ഞു. ഗായത്രി ദേവി എൻ്റെ അമ്മ എന്ന് പറഞ്ഞിട്ട് ഒരു സൈക്കോ നെഗറ്റീവ് വില്ലൻ ക്യാരക്ടർ. എൻ്റെ കരിയറിൽ ഇത്രമാത്രം എൻജോയ് ചെയ്തൊരു ക്യാരക്ടർ ഉണ്ടായിട്ടില്ല. പക്ഷേ എൻ്റെ അമ്മ വൈഫൊക്കെ പറയാറുണ്ട്, ഈ സീരിയൽ ഏഷ്യാനെറ്റിലായിരുന്നെങ്കിൽ കുറച്ചുകൂടി ജനപ്രീതി അല്ലെങ്കിൽ കുറച്ചുകൂടി ആൾക്കാരിലേക്ക് എത്തി.
യെസ്,
എനിക്ക് തോന്നുന്നു സുമി അത് കണ്ടിട്ടുണ്ടെന്ന് തോന്നുന്നു എനിക്ക് എന്നോട് കാണുന്നത്.
ഒരു ഒരുപാട് ഒരുപാട് പിന്നെ വീട്ടിൽ സ്ഥിരം ഇടുന്ന സീരിയലാ അത്.
അപ്പോൾ അത് എന്ന് വെച്ചാൽ ആക്ഷൻ പറഞ്ഞു കഴിഞ്ഞിട്ട് റോളിംഗ് ആക്ഷൻ പറഞ്ഞു കഴിഞ്ഞാൽ കട്ട് പറയാൻ വേണ്ടി മാത്രം ഒരു രീതിയിലും ഇൻവോൾവ്മെൻ്റ് ഇല്ലാതെ അളിയാ ഓക്കെ ആണോ എന്ന് പറയുന്നൊരു സംവിധായകൻ പ്രസാദേട്ടനായിരുന്നു.
അതെ, ആ
അളിയാ മച്ച എന്ന് പറഞ്ഞാൽ ഒരേ, എന്ന് വെച്ചാൽ ഞങ്ങളൊരു ഒരേ ഏജാണ്. അപ്പോൾ നമ്മൾ എല്ലാവരും അങ്ങനെയാണെങ്കിലും നമ്മുടെ സുഹൃത്തുക്കളാണെങ്കിലും ഡയറക്ടർ നമ്മൾ അവിടെ എത്തുമ്പം ഓക്കെ സാർ റെഡി സാർ എന്ന് പറഞ്ഞ് വിളിക്കും.
അതെ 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 അതെ.
ഞാൻ പ്രസാദേട്ടനെ ഇതുവരെ അങ്ങനെ പ്രസാദ് എന്ന് വിളിച്ചിട്ടില്ല, പ്രസാദേട്ടൻ പ്രസാദ് സാർ എന്ന് പറഞ്ഞ് വിളിച്ചിട്ട്. പക്ഷേ എന്നെ അളിയാ മച്ചമ്മ അങ്ങനെ വിളിക്കില്ല എന്നൊക്കെ പറഞ്ഞ ആ രീതിയിൽ ഫുൾ ഫ്രീഡം സുമി. സീൻ വായിക്കും, സീൻ മേടിച്ചതിന് ശേഷം സീൻ വായിച്ചു കഴിഞ്ഞിട്ട് ആനന്ദിൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ആനന്ദ് അത് ചെയ്തോളൂ എന്ന് പറഞ്ഞിട്ട് നമ്മളങ്ങ് അഴിച്ചു വിടുക എന്ന് പറയില്ലേ ഡയറക്ടർ.
ഉം ഉം.
അപ്പോൾ എന്തോ ആയിക്കൊണ്ട് പോട്ടെ എന്ന് പറഞ്ഞാൽ അഴിച്ചു വിടലല്ല, ഇതൊരു സൈക്കോ നമുക്ക് ഫ്രീ ആയിട്ട് ചെയ്യാൻ പറ്റും.
അപ്പൊ നമുക്ക് ഫ്രീ ആയിട്ട് ചെയ്യാൻ പറ്റും.
അപ്പം ഞാൻ അങ്ങനെ ഫ്രീ ആയിട്ട് ചെയ്യാൻ തുടങ്ങിയപ്പോൾ എല്ലാവരും അപ്പോൾ നമ്മൾ ഇതുവരെ കാണാത്തൊരു രീതിയിലേക്കുള്ളൊരു സൈക്കോ ക്യാരക്ടർ ചെയ്യാൻ പറ്റും.
അതുമല്ല ആ ക്യാരക്ടർ നമുക്ക് പെർഫോം ചെയ്യാനുണ്ടായിരുന്നു അല്ലേ നായകനും.
സത്യം സത്യം സത്യം. അച്ഛനെ കൊല്ലുക, അതായത് മേളിൽ ആകാശം താഴെ ഭൂമി, ഒന്നും rahul ഇനൊരു വിഷയമേ അല്ല.
അതെ.
ഒന്നിനും സ്വന്തം നിലനിൽപ്പ് നിൽക്കുക, ഇപ്പം നിൽക്കുന്ന ഈ സമയം ഇതിനപ്പുറത്തേക്ക് എന്നല്ല, എനിക്ക് വേണ്ടി നമ്മൾ എന്തും ചെയ്യുന്ന ആ ഒരു ലെവലിലുള്ള ക്യാരക്ടർ. പക്ഷെ
അപ്പൊ അതേ ടൈമിൽ തന്നെയാണ് ചെമ്പനീർ പൂവില് വേറൊരു ക്യാരക്ടർ.
ഒരു വേറൊരു ക്യാരക്ടർ, അതും ഈ പറഞ്ഞതുപോലെ ഏതൊരു ആർട്ടിസ്റ്റും ആഗ്രഹിക്കുന്നതാണ്.
അതെ
നമുക്ക് ഇപ്പോൾ prime time seven to seven thirty ഒരു ഏഴ് ഡിഗ്രിയുള്ള ഹൈലി ക്വാളിഫൈഡ് ആയിട്ടുള്ള എന്നാൽ വേർപ്പിൻ്റെ അസുഖമുള്ള ജോലിക്ക് പോകാൻ മടിയുള്ള ടിഫിനൊക്കെ കെട്ടി ചോറുമായിട്ട് പാർക്കിൽ ചെന്നിരിക്കുന്ന ഒരു ഒരു മന്ദബുദ്ധിയാണോ പൊട്ടനാണോ ഒരു അങ്ങനെയുള്ളൊരു ഷൈ ക്യാരക്ടറാണോ.
അതെ. വീട്ടിൽ എൻ്റെ അമ്മ പറഞ്ഞു, ഇവ എന്താ ഈ പൊട്ടത്തരം കാണിക്കുന്നത്, ആ ഗായത്രിയിൽ അവൻ നല്ലപോലെ പെർഫോം ചെയ്യുന്നുണ്ടല്ലോ, ഇതിലെന്താ പൊട്ടത്തരം കാണിക്കുന്നത്?
ഇത് അമ്മുമ്മ ഇപ്പം അങ്ങനെ ആ പേഴ്സ്പെക്റ്റീവിൽ നോക്കുന്ന ഒരുപാട് പേരുണ്ട്. ഇപ്പം നമ്മൾ ആറ്റുകാൽ പോകുമ്പോഴോ അല്ലെങ്കിൽ ഫംഗ്ഷന് പോകുമ്പോൾ ഹൗസ് വാമിങ്ങിനോ കല്യാണങ്ങൾക്കൊക്കെ പോകുമ്പോൾ എന്തിനാ അങ്ങനത്തെ ഒരു ക്യാരക്ടർ എടുത്ത് എൻ്റെ അമ്മ പ്രേമേ എന്തിനാ ആവാ അങ്ങനത്തെ ഒരു ക്യാരക്ടർ എടുത്ത് ഒരുമാതിരി പൊട്ടൻ ക്യാരക്ടർ.
സത്യത്തിൽ അത് നിങ്ങളൊരു കാര്യം ചിന്തിച്ചു നോക്കിയേ സുമി, ആ പൊട്ടൻ ക്യാരക്ടർ എന്നവർ പറയണമെങ്കിൽ ഞാൻ നാരായണ നായരുടെയും പ്രേമയുടെയും മകനാണ്, എൻ്റെ വൈഫിൻ്റെ ഹസ്ബൻഡാണ്, എൻ്റെ പേര് ആനന്ദ് നാരായണൻ എന്നാണ്. ഞാൻ ചെയ്യുന്ന ജോലിയാണ് ആ ക്യാരക്ടർ. ഞാൻ ശ്രുതി അങ്ങനെ പ്ലേ ചെയ്ത് അതവർക്ക് പൊട്ടനായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടെയല്ലേ ഒരു നടനുള്ളിൽ എൻ്റെ വിജയം.
സ്കോർ ചെയ്തേക്കുന്നത്.
അതെ, അപ്പോൾ അങ്ങനെയുള്ളവരോട് നമ്മൾ എന്ത് തിരുത്താനാണ്?
അതെ,
അപ്പോൾ ഒരു രണ്ട് എക്സ്ട്രീമിറ്റിയിലുള്ള രണ്ട് characters, seven to seven thirty ഒരു പൊട്ടനും seven thirty to eight o'clock ഒരു ഒരു സൈക്കോ വില്ലനും പ്ലേ ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞാൽ ആസ് ആൻ ആർട്ടിസ്റ്റ് എനിക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു എന്താ പറയുക ഒരു ഓപ്പർച്യൂണിറ്റി ആയിട്ട് ഞാൻ യെസ്.
അവാർഡ്. അതെ, അവാർഡിന് തന്നെ വേണമെങ്കിൽ നമുക്ക് പറയാം.
അപ്പോൾ അങ്ങനെ ഞാൻ കണ്ടിട്ടുള്ളൂ. അല്ലാതെ ഇപ്പോഴും അങ്ങനെ നായകനായിട്ട് അഭിനയിക്കൂ അങ്ങനെയൊന്നുള്ള ഒരു വാശിയില്ല. ഇത് ജോലിയാണ്. അപ്പോൾ ഒരു കുട്ടിയുടെ അച്ഛനായിട്ടുള്ള ക്യാരക്ടർ വന്നാലും ഞാൻ ചെയ്യും.
അതുപോലെ ഏഷ്യാനെറ്റിൽ ഒരു വർക്ക് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഉടനെ തന്നെ അടുത്ത ഒരു വർക്കിന് നമ്മളൊരു ക്യാരക്ടർ കിട്ടണമെന്നില്ല. അപ്പൊ അതിലെന്തെങ്കിലും കൈക്കടത്തലുണ്ടോ?
അതായത് ഒരു ഏഷ്യാനെറ്റ് പോലത്തെ ഒരു ചാനലിൽ ഒരു കൈകടത്തും പറ്റില്ല. ഇത് കേൾക്കണവർ വിചാരിക്കും അങ്ങനെയാണെന്ന്.
അല്ല, എനിക്കൊരു ഡൗട്ട് ഇല്ലാതില്ല.
സത്യത്തിൽ ഓവർ എക്സ്പോസ്ഡ് ആയിട്ട് വരുന്നൊരു പ്ലാറ്റ്ഫോമാണ് ഏഷ്യാനെറ്റ് എന്ന് വെച്ചാൽ അത്രത്തോളം ആൾക്കാരിലേക്ക് സീരിയൽ എത്തുന്നു.
അതെ
അപ്പോൾ നമ്മളൊരു ക്യാരക്ടർ ചെയ്ത് രജിസ്റ്റർ ആയി കഴിയുമ്പോൾ ഇമ്മീഡിയറ്റ്ലി അടുത്തൊരു ക്യാരക്ടറിലേക്ക് പോകുമ്പോൾ അവരുടെ അക്സെപ്റ്റൻസ് കുറവായിരിക്കുമെന്ന് കരുതിയിട്ടാണ് അവരങ്ങനെ പറയുന്നത്. അല്ലാതെ ആ ആർട്ടിസ്റ്റിൻ്റെ പെർഫോമൻസ് മോശമായതുകൊണ്ടോ ആ ആർട്ടിസ്റ്റ് ആ ക്യാരക്ടറിന് ചേരാത്തതുകൊണ്ടല്ല. പക്ഷേ ഗോഡ് ഗ്രേസ്, ദൈവത്തിൻ്റെ അനുഗ്രഹം, എൻ്റെ അമ്മയുടെ പ്രാർത്ഥന ഒക്കെ കൊണ്ടായിരിക്കാം ബാക്ക് ടു ബാക്ക് ഞാൻ അങ്ങനെ എനിക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ഇപ്പോൾ ഒരു വളരെ പ്രൈം ടൈമിൽ ഹിറ്റായിട്ടുന്ന സീരിയലായിരുന്നു കുടുംബവിളക്ക്.
അതെ
ഡോക്ടർ അനിരുദ്ധ് എന്ന് പറയുന്ന ക്യാരക്ടർ ഇപ്പോഴും പലരും എന്നെ അനിരുദ്ധ് എന്ന് പറയുന്നത് വിളിക്കാറുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ ഉടനെ ഇമ്മീഡിയറ്റ്ലി ചെമ്പനീർപ്പൂ വന്നപ്പോൾ പിന്നെ പ്രൊഡ്യൂസർ സുഹൃത്തും ജ്യേഷ്ഠതുല്യനുമാണ്, ഗുരുതുല്യനാണ് ഷായു ചേട്ടൻ. ഷായു ചേട്ടൻ നമ്മളെ ഓപ്ഷനിലേക്ക് വെക്കുന്നു. ചാനലിൽ ഓക്കെ ഈ ക്യാരക്ടർ ആനന്ദ് പ്ലേ ചെയ്താൽ കൊള്ളായിരിക്കും എന്നുള്ള രീതിയിലൊരു സെലക്ഷൻ വന്നതുകൊണ്ടാണല്ലോ നമുക്കത് ചെയ്യാൻ പറ്റിയത്. അപ്പോൾ ആ ക്യാരക്ടർ കിട്ടി, അത് ആ രീതി ചെയ്തു. ഇന്ന് അത് അതിനെക്കുറിച്ച് സംസാരിക്കുന്നു.
അതെ. അപ്പൊ ഈ ഫാമിലി ഭയങ്കര സപ്പോർട്ടാണെന്ന് നിങ്ങളുടെ റീല് കാണുമ്പോൾ അറിയാം അല്ലെ? വൈഫ് റീലിലോട്ട് കുറച്ച് ക്രൈസ് ഉള്ള ആളാണെന്ന് തോന്നുന്നു.
റീലിൽ ക്രേസ് അങ്ങനെ ഉള്ളല്ല. അപ്പോൾ അവള് പാട്ട് പാടും, ചെറുതായിട്ട് പാട്ട് പാടും.
ആ
അങ്ങനെ പാട്ട് പഠിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ചെയ്തിട്ട് റീൽസൊക്കെ ഈ ടിക്ടോക്ക് ഉണ്ടായിരുന്ന സമയത്ത് ഭയങ്കര കുറച്ച് റീച്ചായിരുന്നു. പിന്നെ പെട്ടെന്ന് ടിക്ടോക്ക് ബാനായി.
ഉം ഉം അതെ, ഞാൻ ഒരാഴ്ച ഉറങ്ങിയില്ല.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ ടിക്ടോക്ക് ടിക്ടോക്കിൻ്റെ ലെവലിലേക്ക് നമ്മുടെ ഇൻസ്റ്റഗ്രാം വന്നു. അപ്പോൾ ഇൻസ്റ്റഗ്രാം വന്ന സമയത്ത് അങ്ങനെ ചെയ്യുന്നതിനൊക്കെ കുറച്ച് വ്യൂസ് വന്നപ്പോഴത്തേക്കും വിളിക്കും. എന്നാൽ ഞാൻ ഈ പറയും പോലെ ക്യാമറ, ലൈറ്റ്, ആക്ഷൻ, ഡയറക്ടറൊക്കെ കാണുമ്പോഴേ എനിക്ക് തോന്നുന്നു എൻ്റെ ഉള്ളിലെ ഒരു നടൻ എണീക്കുള്ളൂ എന്ന് തോന്നുന്നു.
എണീക്കുള്ളൂ. റീല് വേറെയാണ്,
ഒന്നാമത്തെ കാരണം റീലിലല്ല, അത് ചെയ്താൽ എനിക്ക് ശമ്പളം കിട്ടും, ഇത് ചെയ്താൽ എൻ്റെ സമയം മെനക്കേട്.
ശമ്പളമില്ല. അപ്പൊ നമ്മൾ മെനക്കില്ല അല്ല, അത് ശരിയാ.
മറ്റത് അത് ചെയ്താലേ എനിക്ക് എൻ്റെ ശമ്പളം കിട്ടും, അതെൻ്റെ ജോലിയാണ്, my passion. അല്ലാതെ മറ്റത് സത്യം മോളും ആമിയും മിനിയൊക്കെ കുറേ ഫോഴ്സ് ചെയ്യുമ്പോഴേക്കും നമ്മളിപ്പോൾ ഒരു മോൻ സെവൻത്തില്, മോള് സെക്കൻഡ് സ്റ്റാൻഡേർഡിൽ.
കുട്ടികളൊക്കെ ഏത് ക്ലാസ്സിലാ? സെക്കൻഡ്. അപ്പൊ സ്കൂളിലൊക്കെ പോകുമ്പോ എങ്ങനെയാ പോവാറുണ്ടോ?
രണ്ട് സ്കൂളിൽ സുമി ഞാൻ ഞാൻ ആ ഞാൻ നോർമലി അവരുടെ എല്ലാ മീറ്റ് പാരൻസ് മീറ്റിങ്ങിനൊക്കെ കൂടുതലും മിനിയാണ് പങ്കെടുക്കാറ്. അവരുടെ ആമിക്കുട്ടിയുടെ പ്രോഗ്രാംസ്. ദേവൻ കുറച്ച് ബാക്കിലേക്കാണ്, അവൻ ക്രിക്കറ്റ് കളിക്കുക, ഫുട്ബോൾ കളിക്കുക, അങ്ങനെയുള്ള ആക്ടിവിറ്റീസേ ഉള്ളൂ. ഈ പറഞ്ഞ കണക്ക് ഞാനും സ്കൂൾ കാലഘട്ടത്തിൽ അങ്ങനെയായിരുന്നു. യാതൊരുവിധ കലാപരമായിട്ടുള്ള ഒരു കഴിവുമുള്ള ആളായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ആ ഞാൻ സ്റ്റേജിൽ പോലും ഒരു കാര്യത്തിനും കയറിയിട്ടില്ലാത്ത ഒരാളാണ്.
ആണോ? ആഹാ. ഡ്രാമ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല?
ഒന്നുമില്ല, അഭിനയമോ അങ്ങനെയുള്ള ഒരു സംഭവമില്ല.
ഓ, ഒന്നുമില്ല.
ഒരു ഒരു സുപ്രഭാതത്തിൽ എപ്പോഴോ ഇങ്ങനെ ഉള്ളിലേക്ക് അഭിനയിക്കണം എന്നുള്ള ആഗ്രഹം തോന്നുന്നു.
ഞാൻ അതിലോട്ട് വരായിരുന്നു. അത് എങ്ങനെയാണ് ഈ ഫീൽഡിൽ വന്ന് എത്തിപ്പെട്ടത്?
അങ്ങ് അങ്ങനെ അതിനുവേണ്ടി അവസരങ്ങൾ ചോദിച്ചു നടന്നു. അങ്ങനെ ചാനലിലേക്ക് എത്തുന്നു, ആങ്കറിങ് ചെയ്യുന്നു. ആങ്കറിങ്ങിൽ നിന്ന് ചാനലിൽ ഒരുപാട് കുറേ ആൾക്കാരുമായിട്ട് ബന്ധം വന്നു.
അങ്ങനെ അഭിനയിക്കാൻ തോന്നിയോ, മോഹം വന്നോ?
അങ്ങനെ അഭിനയിക്കാനുള്ള ശ്രമം നടത്തി. എന്നെ ഒരു പ്രൊഡ്യൂസർ അവരുടെ പ്രോജക്റ്റിലേക്ക് സെലക്ട് ചെയ്യുന്നു, മറ്റൊരു ഡയറക്ടർ എന്നെ അദ്ദേഹത്തിൻ്റെ സീരിയലിലേക്ക് സെലക്ട് ചെയ്യുന്നു.
ഓ
ഒരേ സമയം രണ്ട് സീരിയലിലേക്ക് കാസ്റ്റ് ചെയ്യുന്നു.
ഓക്കെ. ഫസ്റ്റ് സീരിയൽ ഏതാ?
അങ്ങനെ ഫസ്റ്റ് സീരിയൽ നീലാംബരി എന്ന് പറഞ്ഞിട്ട് ഗ്രീൻ ടി വിയുടെ ഒരു സീരിയലായിരുന്നു. അത് ഓൺ എയർ പോയിട്ടില്ല.
ആ,
അപ്പോൾ അതൊരു വലിയ ഭാഗ്യമായിട്ട് പറയുമ്പോൾ ഇപ്പോൾ എല്ലാവരും പറയും.
അപ്പൊ ഞാൻ അതിലോട്ട് വരികയായിരുന്നു. ആദ്യത്തെ സീരിയൽ ഏതായിരുന്നു, ഏത് ചാനലായിരുന്നു?
ആദ്യത്തെ സീരിയൽ ഏഷ്യാനെറ്റിൽ തന്നെയായിരുന്നു.
ആഹാ,
അത് ഒരു വലിയ അനുഗ്രഹം. ഏഷ്യാനെറ്റിൽ തന്നെയായിരുന്നു. കാണാ കൺമണി എന്നുള്ളതായിരുന്നു സീരിയലിൻ്റെ പേര്. അങ്ങനെ ഈ പറഞ്ഞ പോലെ എല്ലാവരും ഒരുപാട് ആർട്ടിസ്റ്റുകൾ ഇപ്പോഴും ആഗ്രഹിക്കുന്ന ഒന്നാണ് ഏഷ്യാനെറ്റിൽ ഒരു സീരിയൽ അഭിനയിക്കാൻ, അല്ലെങ്കിൽ ഏഷ്യാനെറ്റിൽ നമുക്കൊരു സ്ലോട്ട് കിട്ടുക എന്നുള്ളത്.
അതെ അതെ.
അപ്പോൾ ആദ്യത്തെ സീരിയൽ തന്നെ നമുക്ക് ഏഷ്യാനെറ്റിലൂടെ വരാൻ പറ്റി.
ഫുഡ്
ഇപ്പോഴും ഏഷ്യാനെറ്റിൽ തന്നെ ഉണ്ട് ദൈവാനുഗ്രഹത്താൽ.
ഉണ്ട്. അതെ, അത് എത്രയും നാൾ പിടിച്ച് നിൽക്കാന്ന് പറഞ്ഞ വലിയ ഒരു സംഭവമാണ്.
ഓ, ഇതെന്താ ഒരുപാട് സുമിയുടെ ചാനൽ ഭയങ്കര റിച്ച് ആണല്ലേ?
ഇത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചാനൽ റീച്ച് എന്നല്ല, നമ്മളിപ്പോൾ ഇരിക്കുന്ന സ്ഥലത്തിനെ പറ്റി നമ്മൾ ഇതുവരെയും പറഞ്ഞില്ല. പറഞ്ഞില്ലെങ്കിൽ അവരിപ്പോൾ നമ്മളെ ഇറക്കി വിടും മിക്കവാറും.
ശരിയാണ് ശരിയാണ്.
അപ്പം ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് പറയ്, എവിടെയാണെന്ന് പറയ്.
ക്രിസ്പി.
ക്രിസ്പി. ക്രിസ്പി കല്ലാട്ടുമുക്കുള്ള ക്രിസ്പിയിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്.
ഈ ക്രിസ്പി എന്ന് പറഞ്ഞാൽ ഇപ്പൊ ആ ഒരു ലെവൽ കുറേ പേരുകളുള്ളതുകൊണ്ട് ട്രിവാൻഡ്രംകാർക്ക് കുറച്ച് സംശയം വരും.
ഇല്ല,
അപ്പൊ നമ്മുടെ ഗ്രാൻഡ് ബേക്കേഴ്സിന്റെ സഹോദര സ്ഥാപനമാണ് ക്രിസ്പി.
യെസ്, ക്രിസ്പി. നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കണോ അതോ ബാക്കി ക്വസ്റ്റിനൊക്കെ ഞാൻ ഇപ്പം മറന്നു പോകും?
നല്ല ഹണി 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 മണം വരുന്നുണ്ട്.
ഷോർട്ട് ഷോർട്ട് എടുക്കട്ടെ, ഷോർട്ട് എടുക്കട്ടെ.
സുമി, നീ എന്തിങ്ങനെ നോക്കിയിരിക്കണേ?
അല്ല, ഏതിന് തുടങ്ങണമെന്ന് ഞാൻ ആലോചിക്കുക.
അല്ല അത് തന്നെ. അല്ല, ഇനി ഇതിന് എനിക്ക് പുറമെ വേറെ ആരെങ്കിലും വരാനുണ്ടോ?
ഒരിക്കലുമില്ല. ഇത് ക്രിസ്പിയുടെ സ്പെഷ്യൽ ഫുഡാണ്, മനസ്സിലായോ?
ഇത്രയും
ഇത് ഹണി ചിക്കൻ അല്ലേ?
ഹണി അൽഫാം വിത്ത് റൊമാലി റൊട്ടി,
ഹണി അൽഫാം, ഓക്കെ സോറിയെ, വിത്ത് റൊമാലി റൊട്ടി. ഇത് കാന്താരി അൽഫാം കുഴിമന്തി.
കാന്താരി അൽഫാം വിത്ത് കുഴിമന്തി.
ഇതൊക്കെ എങ്ങനെ തിന്ന് തീർക്കും? My God. തുടങ്ങിയാലോ നമുക്കൊന്ന്?
ഇത് അവരുടെ സ്പെഷ്യൽ ബ്രോസ്റ്റഡ്
അതെ, ബ്രോസ്റ്റഡ്. ഇതെന്താണ് സാധനം?
ഫിംഗേഴ്സോ അല്ലേ? ഫിഷ് ഫിംഗറോ എന്തോ ചിക്കൻ ഫിംഗറോ?
ഇത് ചിക്കനാണോ ബീഫാണോ ചോദിക്കട്ടെ.
ചിക്കനായിരിക്കും. അവർ ക്രിസ്പി മെയിൻ ചിക്കനാണ്.
കഴിച്ചു നോക്ക്, കഴിച്ചു നോക്ക്.
ഇത് കുഴിമന്തി എന്ന് പറഞ്ഞിട്ട് ഇതിലെ കുഴികളെല്ലാം ഉണ്ട്. ഇതിൽ മാത്രമാണ് ഒരു കുഴി.
കോഴി എങ്ങനെയുണ്ട്? ചിക്കനാണോ? ടേസ്റ്റ് ഉണ്ടോ?
നൈസ്, അടിപൊളി.
അപ്പൊ ഈ ഒരു ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നമുക്കിവിടെ ഒരു ഇത് കൂടി ചെയ്യാം, പാർട്ടി, ചെറിയ പാർട്ടിയൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും.
ഇത് എത്രയും ചൂടായിട്ട് തന്നെ കഴിക്കണം കേട്ടോ. സ്റ്റാർട്ടർ
ബാക്കിലെ ആ അത്രയും സ്പേസ് ഉണ്ട്.
അതിനുള്ള ഏരിയ ഉണ്ട്.
അപ്പൊ ഇത് കല്ലാട്ടുമുക്കില്
ചെറിയ ബർത്ത്ഡേ ഫംഗ്ഷനൊക്കെ ഒരു അമ്പത് പേർക്കുള്ളിൽ വരുന്ന ബർത്ത്ഡേ ഫംഗ്ഷൻസൊക്കെ നിങ്ങൾക്ക് ഈ ക്രിസ്പി ഒരു ബെസ്റ്റ് ഓപ്ഷൻ ആയിരിക്കും.
ചെറിയ അതെ, നല്ല ഭയങ്കര കളർഫുള്ളാണ് അല്ലേ?
ആ ഹോളിന് ഹോളിന് കാശ് കൊടുക്കണ്ട, എ സിക്ക് പ്രത്യേകം കാശ് കൊടുക്കണ്ട, ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സിന് കാശ് കൊടുക്കണ്ട, ഓൺലി ഫുഡിന് മാത്രം കാശ് കൊടുത്താൽ മതി.
പല കളേഴ്സ് ഉണ്ട്, എല്ലാം ഉണ്ട്. അതെ, ആ ഫുഡിന്റെ ടേസ്റ്റ് നമുക്ക് പറയാതിരിക്കാൻ വയ്യ, അടിപൊളി.
ഞാനിതിന് കാശ് കൊടുക്കേണ്ടി വരുമോ?
ഇല്ല, ഒരിക്കലുമില്ല. കഴിച്ചു നോക്ക്, ജസ്റ്റ് ഒന്ന് കഴിച്ചിട്ട്.
സ്റ്റാർട്ടേഴ്സ് കൊള്ളാം.
ഇപ്പം അതൊരു ഇതായിരുന്നു തോന്നുന്നു, ട്രെൻഡായിരുന്നു തോന്നുന്നു അല്ലേ?
ഏതാ?
പണ്ടൊക്കെ നമ്മൾ ഫുഡ് കഴിക്കാൻ പോകുമ്പോൾ നമ്മൾ ചെന്നിട്ട് ഒരു fried rice chilli chicken, fried rice chilli chicken, parotta beef, parotta beef, fried rice chilli chicken അല്ലെങ്കിൽ ബിരിയാണി.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഇപ്പം ഏത് ഫുഡ് കഴിക്കുന്നതിന് മുമ്പ് സ്റ്റാർട്ടർ സ്റ്റാർട്ടറിൽ നിന്ന് തന്നെ തുടങ്ങണം.
സ്റ്റാർട്ടർ അല്ല, ഇപ്പൊ കല്യാണ വീടുകളിലും അങ്ങനെയാണ്. നമ്മൾ ഓഡിറ്റോറിയത്തിൽ പോയാലും ഒരു സ്റ്റാർട്ടർ ഉണ്ടാവും.
ചെറിയ രീതിയിലും
ഞാനിപ്പോ കഴിഞ്ഞ ദിവസം തൃശ്ശൂർ ഒരു മാരേജിന് പോയപ്പോഴും അതിനു വേണ്ടി ഒരു ക്യൂ.
ദേ colourful
Wow, nice colours. ഏതാ വേണ്ടേ? ഇങ്കി പിങ്കി പോങ്കി,
mojitos, blue, yellow, light green.
ഇതിലേത് വേണം? കുറച്ച് കളർഫുൾ ആയിട്ടുള്ളത് ബ്ലൂ ആണ്.
ഇതെന്താ ഇവിടുത്തെ അടുത്ത സ്പെഷ്യൽ Boosted chicken pizza.
അടുത്ത അടുത്ത ഐറ്റം എത്തിയിട്ടുണ്ട്. അതെ, എന്താണ്? ബൂസ്റ്റോ?
ആ നീ എടുത്ത് കഴിച്ചു നോക്ക്.
ബൂസ്റ്റാണ്.
ബൂസ്റ്റും ഹോർലിക്സും boosted ചി ബൂസ്റ്റ് ചി ബൂസ്റ്റഡ് ചിക്കൻ പിസ്സ.
boost boost add ചെയ്തിട്ടുണ്ടോ?
ഇത് അടുത്ത ആഴ്ചയെ ഇവിടുത്തെ മെനുവിൽ ആഡ് ആവുള്ളൂ. അതിനു മുമ്പ് ടേസ്റ്റ് അറിയണമെങ്കിൽ കഴിച്ചു നോക്ക്.
ഓ, അപ്പൊ നമുക്ക് അതിനുള്ള ഭാഗ്യം കിട്ടിയിരിക്കുകയാണ് ഗൈസ്. കഴിച്ചു നോക്ക്, കഴിച്ചു നോക്ക്.
ഈശ്വര,
എൻ്റെ ലിപ്സ്റ്റിക്കൊക്കെ ഇപ്പൊ പോവുമല്ലോ.
ബൂസ്റ്റഡ് ചിക്കൻ പിസ്സ
നിങ്ങൾക്ക് അങ്ങനത്തെ ഒരു പ്രശ്നമായി.
അതിൻ്റെ അതിൻ്റെ ടേസ്റ്റ് കൂടെ വരും. അതുകൊണ്ട് ഞാൻ പറയുന്നതായിരിക്കും കറക്റ്റ് ടേസ്റ്റ്. ബ്രോസ്റ്റഡിൻ്റെ പീസിൽ അതും ബോൺലെസ് പീസാണ്. അതിനകത്ത് ഒരു സ്പെഷ്യൽ മസാലയൊക്കെ മാരിനേറ്റ് ചെയ്ത രീതിയിലുള്ള ടേസ്റ്റാണ്. നല്ല രസമുണ്ട്.
അതെ, ക്രിസ്പിയുടെ ബൂസ്റ്റഡ് ചിക്കൻ
ക്രിസ്പിയുടെ ന്യൂ ഡിഷ് അടുത്ത ആഴ്ച മുതലേ മെനുവിൽ ആഡായിട്ടുള്ളൂ, ബൂസ്റ്റഡ് ചിക്കൻ പിസ്സ.
ബൂസ്റ്റ്. ആനന്ദ് ഫുഡിയാണോ?
ഞാൻ ഭയങ്കര ഫുഡിയാണ് സത്യം.
ഫുഡിയാണ്.
ഞാൻ എനിക്കങ്ങനെ ഷൂട്ടില്ലാത്ത ദിവസങ്ങളിൽ സഹായിക്കും.
കുക്ക് ചെയ്യാറുണ്ടോ?
പക്ഷെ ഞാനതിനെ കുക്കിംഗ് എന്നാണ് വിളിക്കുന്നത്.
കൊളമാക്കും, കൊളമാക്കുമെന്നാണോ?
തേങ്ങ തിരുവി കൊടുക്കുക, വെജിറ്റ വെജിറ്റബിൾസ് കട്ട് ചെയ്ത് കൊടുക്കുക, സവാള, എനിക്കതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
അതെ,
പൊട്ടറ്റോ പൊട്ടറ്റോ അത് മാത്രമല്ല, നിസ്സാര പണിയാണോ ഇങ്ങനെ ഇരിക്കുന്നൊരു പൊട്ടറ്റോയിൽ അതിൻ്റെ സ്കിന്ന് മാറ്റി അതിനെ കട്ട് ചെയ്ത് ഒരേ അളവിലുള്ള നല്ല ക്യൂബ്സായിട്ട് കട്ട് ചെയ്തെടുക്കുക എന്ന് പറയുന്നത്.
അത് മാത്രമേ അറിയുള്ളൂ. ഞാൻ ചോദിക്കുന്ന അതേ ചോദ്യം. വീട്ടിൽ ഞാനാണ് ഹെൽപ്പർ. അപ്പോൾ ഞാൻ ഇങ്ങനെ ഇതൊക്കെ ചെയ്യുമ്പോൾ പറയാം, അമ്മ നിനക്ക് എന്ത് എന്തറിയാമെന്ന് പറഞ്ഞാൽ എന്നെ എപ്പോഴും കളിയാക്കും. വരുന്നവരടുത്തൊക്കെ പറയും, നിനക്കിങ്ങനെ കയ്യിൽ വരയും വായിൽ വെച്ചെന്ന് അത്രയും നല്ലതല്ലേ എന്ന് ചോദിക്കും. ഇതൊന്നും ഏറ്റവും വലിയ പണിയല്ലേ? അല്ലേ?
സത്യം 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 സത്യം.
ആ ഹെൽപ്പറാണ് ഏറ്റവും വലിയ പണി.
അതിലെന്താ പറയുക ഒരു രസം, എൻ്റെ വൈഫ് ചായ ഇടാനും പപ്പടം കാച്ചാനും അങ്ങനെയുള്ള ചെറിയ ചെറിയ പണികൾ മാത്രം. കാരണം കല്യാണം കഴിച്ചിട്ട് വീട്ടിൽ വരുമ്പോഴും അമ്മയാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതും. ഇവിടെ ഓഫുള്ള ദിവസങ്ങളിൽ നിന്ന് എന്തെങ്കിലും ചെയ്യുന്നതേ ഉള്ളൂ. കാരണം ചേട്ടൻ്റെ മോൾക്ക് പോകണം, ചേച്ചിക്ക് ജോലി പോകണം.
വൈഫ് വർക്ക് ചെയ്യുന്നുണ്ടോ?
കോസ്മ ഹോസ്പിറ്റലിലായിരുന്നു സ്റ്റാഫ് നഴ്സ്, ഇപ്പോൾ റിസൈൻ ചെയ്തു. ആമിയും കൂടി പോയി തുടങ്ങിയപ്പോൾ പിന്നെ പിള്ളേരുടെ കാര്യത്തിന്, കാരണം വൈഫിൻ്റെ അച്ഛനും അമ്മയും നമ്മളോട് ഉണ്ടായിരുന്നു. അപ്പോൾ അവരങ്ങ് ബ്രദറിൻ്റെ കൂടെ പോയപ്പോൾ പിള്ളേരുടെ കാര്യങ്ങൾ നോക്കാനൊന്നും റൂട്ട് ചെയ്യാൻ ആളില്ല. അപ്പം ഒരാൾ വേണം.
അങ്ങനെ റിസൈൻ ചെയ്തതാണ്. ഈ റിസൈൻ ചെയ്തതെന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു നല്ല ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നു ഒരു റിസൈൻ ചെയ്തത്.
അപ്പൊ പിന്നെ പഠിച്ചതാണോ?
ആ പിന്നെ പഠിച്ചതാണ്. പക്ഷേ അതിനുശേഷം അവൾ എന്തുണ്ടാക്കിയില്ല. എൻ്റെ മോൻ പറയും, ദേവൂട്ടൻ, അമ്മയുടെ ഒരു അമ്മയുടെ ഒരു ലവ് ഉണ്ടച്ചാ, അമ്മ ഒരു സ്നേഹ അമ്മ അതിനകത്ത് സ്നേഹം ഇട്ടിട്ടുണ്ടെന്ന്.
കൈപ്പുണ്യം. അതെ, ഞാൻ ഉണ്ടാക്കുന്ന പോലെ,
ആ ഒരു ഓംലേറ്റ് ഇട്ട് ഉണ്ടാക്കി റെഡിയാക്കിയാലും അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്.
എന്നെ പോലെ. എൻ്റെ ഫുഡ് കഴിച്ചിട്ടുണ്ടോ? എൻ്റെ ഫുഡ് എന്തെങ്കിലും കഴിച്ചിട്ടുണ്ടോ?
അതുകൊണ്ടാണ് നീ എന്നെ ഇവിടെ ഇവിടെ കൊണ്ടുവന്ന് ഇതൊക്കെ വാങ്ങി തന്നത്.
കഴിക്കണം, കഴിക്കണം, കഴിച്ചു നോക്കണം. അപ്പോൾ എന്തായാലും ഫുഡി എന്ന് പറയുമ്പോഴേ നമ്മൾ ട്രാവൽ ചെയ്യുമ്പോൾ നമ്മൾ ഒരുപാട് ഫുഡുകളൊക്കെ കഴിക്കേണ്ടി വരും. ഈ ട്രാവലൊക്കെ ഇഷ്ടമാണോ?
ട്രാവല് സത്യം പറഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടമാണ്, എനിക്കും ഇഷ്ടമാണ്.
ടൈമില്ല.
പക്ഷേ എനിക്കിങ്ങനെ എന്താണെന്ന് അറിയില്ല, നമ്മുടെ വീട്ടിൽ നിന്ന് അല്ലെങ്കിൽ നമ്മുടെ ട്രിവാൻഡ്രത്ത് നിന്ന് ഇങ്ങനെ കുറച്ച് സമയം കുറച്ച് ദിവസത്തേക്ക് മാറി നിൽക്കുന്നത് എനിക്ക് എന്തോ പോലെയാണ്. എന്ത് എൻജോയ്മെൻ്റ് ആണെന്ന് പറഞ്ഞാലും ഏതൊരു സ്ഥലത്തേക്ക് പോകുന്നു എന്ന് പറഞ്ഞാലും എപ്പോൾ ട്രിവാൻഡ്രത്തും എപ്പോൾ തിരിച്ച്
അതെ, അതൊരു നമ്മളൊരു മണമുണ്ട് നമ്മുടെ ട്രിവാൻഡ്രത്തിന്.
നമ്മളൊരു സ്ഥലത്ത് പോയിട്ട് എം സി റോഡ് വഴി വന്ന് കേശവദാസപുരത്തേക്ക് കയറൂലേ, അപ്പോൾ ഒരു വെട്ടവും വെളിച്ചവും ഒരു
യെസ്, അത് കറക്റ്റാ കേട്ടോ.
അത് അത് അതുകൊണ്ടായിരിക്കും തോന്നുന്നു എനിക്ക് അങ്ങനെ വേറെ ഒന്നും എൻ്റെ അനിയൻ ദുബായിൽ സെറ്റിൽഡാണ്, ചേട്ടൻ ദുബായിലാണ്. അപ്പോൾ ഞാൻ ദുബായിൽ വർക്ക് ചെയ്തിട്ട് വരുന്ന ആളാണ്. വെക്കേഷൻ അങ്ങോട്ട് പോകണമെന്ന് വിചാരിക്കും, അപ്പോൾ വിചാരിക്കും വേണ്ട അവിടെ പോയി കുറേ
വേണ്ട, ഞാൻ ശരിക്കും ദുബായിൽ പോയിട്ട് വരുമ്പോൾ ഇത്രയും നല്ല ഹൈജീനിക് ആയിട്ടുള്ള ഇത്രയും ഒരു ഇടം, നല്ലൊരു ഇടം ഇല്ല അല്ലേ? അറിയാലോ, നമ്മുടെ അബ്രോഡ് എന്ന് പറയുമ്പം എല്ലാ പ്ലേസും ഭയങ്കര ഹൈജീനിക്കാണ്, അവിടുത്തെ നിയമങ്ങൾ അങ്ങനെയാണ്, ഭയങ്കര എല്ലാം നല്ല ഫെസിലിറ്റി കാര്യങ്ങളുമാണ്.
സത്യം നമ്മൾ പോയി അവിടെ മോശമാക്കണമെങ്കിലേ ഉള്ളൂ.
അതെ, അത്രയേ ഉള്ളൂ. പക്ഷേ നമ്മുടെ ട്രിവാൻഡ്രം ആ ഫ്ലൈറ്റിൽ വന്ന് ഇറങ്ങി എയർപോർട്ടിൽ നിന്ന് പുറത്തിറങ്ങി ആ കാർ തുറക്കുമ്പോൾ ഒരു മണമുണ്ട്, ഏ നമ്മുടെ ട്രിവാൻഡ്രത്തിൻ്റെ ഒരു മണമുണ്ട്. അത് അടിക്കുമ്പോൾ വല്ലാത്തൊരു ഫീലാണ്.
സത്യം അല്ലേ,
അത് ഞാൻ മാത്രം പറയുന്നതല്ല കേട്ടോ, അവിടെ നിന്ന് വരുന്ന എല്ലാ മലയാളികളും പറയുന്ന ഒരു കാര്യമാണ് അല്ലേ?
സ്വന്തം സ്ഥലത്തേക്ക് എത്തിക്കഴിഞ്ഞാൽ.
അപ്പം അങ്ങനെ ദൂര സ്ഥലങ്ങളിലൊന്നും ട്രാവൽ ചെയ്തിട്ടില്ലതാണോ ഫാമിലിയായിട്ട്?
ഇല്ല, ഞാൻ കല്യാണം കഴിഞ്ഞ സമയത്ത് നേഴ്സായിരുന്നു. ആ സമയത്ത് ഡ്യൂട്ടി അത്രയും ലീവൊന്നും ഇല്ലായിരുന്നു. അതിന് തൊട്ട് മുന്നെയാണ് മിനി വീണെന്ന് കൈ ഒടിയുന്നത് ഹോസ്പിറ്റലിൽ തന്നെ. അപ്പോൾ അതുമായിട്ട് റിലേറ്റ് ചെയ്ത് കുറച്ച് ലീവ് എടുത്തു. അപ്പോൾ കല്യാണം കഴിഞ്ഞ് എനിക്ക് തോന്നുന്നു മാർച്ച് ഇരുപത്തെട്ട് കഴിഞ്ഞ് ഏപ്രിൽ പതിനാലിനോ പതിനഞ്ചിനോ എന്തോ ഡ്യൂട്ടിക്ക് കയറി തുടങ്ങി. അപ്പോൾ അങ്ങനെ യാത്രകളൊന്നും ഹണിമൂൺ പോലും പോയിട്ടില്ല. വിശ്വസിക്കുമോ നീ?
പോയിട്ടില്ല, അത് വിശ്വസിക്കില്ല.
ഇല്ല.
അതെ, പക്ഷെ ഇപ്പം ആൾക്കാർ കൂടുതലും ഇപ്പോൾ വർക്കായാലും ജോലിയായാലും കൂടുതലും ആൾക്കാർ സ്പെൻഡ് ചെയ്യുന്ന ടൈം ഇയർലി ഇയർലി വൺസ് എങ്കിലും നമുക്ക് പോകണം, ഒരു ട്രാവൽ ചെയ്യണം.
ഇപ്പോഴും എവിടെ പോകുമ്പോഴും അതെ. പിന്നെ ഇപ്പം മക്കൾ ആയതിനു ശേഷം എല്ലാ വെക്കേഷനെങ്കിലും ഓരോ ഡെസ്റ്റിനേഷൻ, അതിപ്പം ഇതിനകത്ത് കേരളത്തിനകത്ത് തന്നെയാണെങ്കിൽ പോലും അങ്ങനെ നോക്കിയിട്ട് നമ്മളിപ്പം അല്ലെങ്കിൽ വാഗമൺ പോവാം, മൂന്നാർ പോവാം, ഊട്ടി പോവാം, അങ്ങനെ പ്ലാൻ ചെയ്ത് യാത്രകൾ പോകാറുണ്ട്. ഒരു വൺ ഡേ അല്ലെങ്കിൽ ഒരു സ്റ്റേക്കേഷൻ അങ്ങനെ പോലെ ഒരു വൺ ഡേ സ്റ്റേ ചെയ്ത് തിരിച്ചു വരത്തക്ക രീതിയിലൊക്കെ.
ഈ ഫ്രണ്ട് സർക്കിളൊക്കെ എങ്ങനെയാ?
ഫ്രണ്ട് സർക്കിള് ഇപ്പം അങ്ങ് ഭയങ്കരമായിട്ട് ആത്മാർത്ഥമായ ഒരു ബെസ്റ്റ് ഫ്രണ്ട് ഉണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്ക് അങ്ങനെ എടുത്തു പറയാൻ ഒരാളില്ല.
ഇല്ല.
എല്ലാവരും നല്ല കുറച്ച് സുഹൃത്തുക്കളാണ്. ഇൻഡസ്ട്രിയിൽ വന്നതിന് ശേഷമുള്ള ഒരുപാട് നമ്മളോടൊപ്പം വർക്ക് ചെയ്യണ അനിയനായിട്ട് അഭിനയിക്കുന്ന ആളുമായിട്ട് നമ്മൾ നല്ല സൗഹൃദമായിരിക്കും. ഇപ്പോൾ അച്ഛനായിട്ട് അഭിനയിക്കുന്നത് സജീവേട്ടൻ, സജീവേട്ടനോട് ഭയങ്കര അടുപ്പമുണ്ട്, ഒരു ഗുരുതുല്യനാണ്. അച്ഛൻ്റെ പ്രായമുണ്ട്, ഏഷ് അല്ലെങ്കിൽ നമ്മുടെ എല്ലാ കാര്യങ്ങളും നമ്മൾ അങ്ങനെ റൂട്ട് ചെയ്ത് പറഞ്ഞിരുന്ന ഒരാൾ.
എന്ത് തമാശയും പറയാൻ പറ്റും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സൗഹൃദങ്ങളുണ്ട്. ആ സൗഹൃദങ്ങൾ കീപ്പ് ചെയ്യുന്നു, നന്നായിട്ട് പോകുന്നു. ഇപ്പോൾ ഈ പറഞ്ഞ പോലെ സുമി എത്ര നാളത്തെ അടുപ്പവും ഇതുമാണ് നമ്മൾ. അപ്പോൾ അതുപോലെ അല്ലാതൊരു ആ കണ്ടു ആ അത് ഇടയ്ക്കിടയ്ക്ക് വിളിയും സംസാരങ്ങളും ഉണ്ട്.
കാണുമ്പോൾ ഹായ് ബൈ അത്രയേ ഉള്ളൂ. ഒരു കാര്യം ഒരു കാര്യം നോക്കുമ്പോൾ അതാണ് നല്ലത്, ബോണ്ടിങ് ഇല്ല.
അല്ലാതെ ഒരു ചങ്കാര്യം ചോദിച്ചാൽ ഒന്നാമത്തെ കാര്യം വർക്കില്ലാത്തപ്പോൾ ഞാൻ വീട്ടിലാണ്, മിനിയോടും പിള്ളേരോടും പോകണം. ആ ഫ്രീ ടൈം വീട്ടിലിരിക്കുക, സിനിമ കാണുക, ഒ ടി ടി പ്ലാറ്റ്ഫോംസ് എല്ലാം ചെയ്തിട്ടുണ്ട്. ഒരു അറുപത്തഞ്ചിൻ്റെ ടി വി മേടിച്ച് വെച്ചിട്ടുണ്ട്.
ഓ, അത് മതി.
വീട്ടിലിരിക്കുക, കാണുക, വൈകുന്നേരം അമ്പലത്തിലേക്ക് ഇറങ്ങുക, ട്രിവാൻഡ്രത്തേക്ക് ഇറങ്ങുക, പോയി ഒരു വൈകുന്നേരത്തെ മോമോസ് കഴിക്കുക, അല്ലെങ്കിൽ തട്ടുദോശ കഴിക്കുക.
ഫിലിമൊക്കെ കാണാറുണ്ടോ?
എല്ലാ ഫിലിം ഞാൻ എനിക്ക് സിനിമ കാണുന്നത് ഭയങ്കര ഇഷ്ടമാണ്. എല്ലാ സിനിമകളും ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്ന ഒരാളാണ്.
എല്ലാ ഫിലിമും കാണും.
അപ്പോൾ അത് അതുമായിട്ട് യൂസ്ഡ് ആയപ്പോൾ മിനിയും അങ്ങനെ ഒരാളായി.
ശരി. അപ്പോൾ ഈ ഫിലിം ഫിലിം ചെയ്യണമെന്നുണ്ടോ?
അതേപോലെയായി രണ്ട് പിള്ളേരും.
ഫിലിമിൽ അഭിനയിക്കണം അങ്ങനെ ആരെങ്കിലും വിളിക്കണ്ടേ അല്ലേ?
ഫിലിം അഭിനയിക്കണമെന്നുണ്ട്. ഇതിപ്പോൾ ഈ പറയുന്ന നമ്മുടെ അമ്മ ആ അമ്മയുടെ വീടല്ലല്ലോ കയറി ചെല്ലാൻ, ആര് ആരെങ്കിലും വിളിക്കണ്ടേ?
അതല്ലേ, അതായിരിക്കും അടുത്ത ആരെങ്കിലും വിളിക്കണ്ടേ? അപ്പോൾ ഈ സിനിമകളെ കുറിച്ചൊക്കെ എന്താ അഭിപ്രായം? ഇപ്പോൾ ഈ സിനിമകളിൽ പഴയ സിനിമയും ഇപ്പോഴത്തെ സിനിമകളും.
സിനിമകളെ കുറിച്ച് നല്ല അഭിപ്രായം, മോശം അഭിപ്രായം പറഞ്ഞാൽ എന്നെ ആരെങ്കിലും വിളിക്കുമോ?
അതല്ല, അല്ലടോ അല്ലടോ പഴയ സിനിമകൾ ഇപ്പോഴത്തെ സിനിമകൾ തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്.
നല്ല അഭിപ്രായം പറഞ്ഞാലേ എന്നെ ആരെങ്കിലും വിളിക്കുള്ളൂ.
ഏ അപ്പോൾ
അന്ന് അപ്പം കുറച്ചുകൂടി ഡിജിറ്റലായി സിനിമ, കുറച്ചുകൂടി ഈസി ആയി എന്ന് തോന്നുന്നു എനിക്ക് സിനിമ മേക്കിംഗ് വേഷൻ്റെ കാര്യത്തിലല്ല, സിനിമയിലേക്ക് എത്തിപ്പെടാനുള്ള കാരണം. കാരണം പ്ലാറ്റ്ഫോമുകൾ അത്രത്തോളം ഉണ്ട്. സോഷ്യൽ മീഡിയയുടെ ഒക്കെ ഒരു അതിപ്രസരം, അല്ലെങ്കിൽ അത് പണ്ട് നമ്മൾ സീരിയലിൽ അഭിനയിക്കാൻ തന്നെ എത്തിപ്പെടുക എന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ ആരെ കാണണം, എന്ത് ചെയ്യണം എന്നൊക്കെ ഉള്ളൊരു ടെൻഷൻ ഉണ്ടായിരുന്നു.
അതെ,
ഇന്നിപ്പോൾ നന്നായി അഭിനയിക്കുന്ന ഒരു റീലിടുന്ന കുട്ടിയെ അങ്ങോട്ട് വിളിച്ചിട്ട് നമ്പർ സെൻഡ് ചെയ്യുമോ അല്ലെങ്കിൽ നിങ്ങൾക്ക് അഭിനയിക്കാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിക്കുന്ന ലെവലിലേക്ക് വന്നു.
നോട്ടീസ് ചെയ്ത് അതെ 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 അതെ. ഇപ്പൊ കൂടുതലും അങ്ങനെയാണല്ലോ വരുന്നത് അല്ലേ?
അതെ,
പുതിയ പുതിയ മുഖങ്ങൾക്കാണ് ഇപ്പോൾ ചാൻസ് കൂടുതൽ അല്ലേ?
ചാൻസ് കൂടുതൽ. അപ്പം ഈ സിനി സീരിയലിലുണ്ടായിരുന്ന എൻ്റെ ആദ്യത്തെ സീരിയലിലെ കാണാ കൺമണിയുടെ ഡയറക്ടർ രതീഷ് ഭാർഗവ്, രതീഷ് പാലോട്. രതീഷ് ചേട്ടൻ ഇപ്പോൾ സിനിമയിൽ വളരെ തിരക്കുള്ള അസോസിയേറ്റ് ഡയറക്ടറാണ്. രതീഷ് ചേട്ടൻ ഇടയ്ക്ക് ഫ്രീ ഉള്ളപ്പോൾ ട്രിവാൻഡ്രം വരുമ്പോൾ എന്നെ വിളിക്കാറുണ്ട്. അപ്പം ഞാൻ ചോദിക്കും, രതീഷ് ചേട്ടാ നിങ്ങൾ ഇത്രയും ഇതായിട്ട് നിന്നിട്ട് ഒരു സിനിമയിലൊരു ക്യാരക്ടർ നിങ്ങൾ വിളിച്ചു, എടാ ഞാൻ വന്ന് ഇങ്ങനെ റൂമിലിരുന്ന് അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യം ഇങ്ങനെ നോക്കിയിട്ട് ഇതിനെങ്ങനെ ആരാ എന്തെന്ന് നോക്കാൻ വേണ്ടി ചാനൽ മാറ്റുമ്പോൾ നീ അപ്പം ആ സീരിയൽ അഭിനയിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. അപ്പം ഞാൻ വിചാരിക്കും നീ അപ്പം നല്ല തിരക്കായിട്ട് നിൽക്കുന്ന ഒരാളാണ്, നിന്നെ വിളിച്ച് എങ്ങനെ ഞാനൊരു സൈഡ് ക്യാരക്ടർ തരും എന്ന് വിചാരിച്ചാണ് ഞാൻ നിന്നെ വിളിക്കാത്തത്.
ഇത് തന്നെയാണ് ഞാനിപ്പോൾ ഈ ഒരാഴ്ച മുന്നേ ഇപ്പം എനിക്കിപ്പം അല്ല ഒരു അതെ അതെ ഒരു വർക്കില്ല എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു കൺട്രോളർ വിളിക്കും, നമ്മളങ്ങനെ വിളിക്കും അല്ലേ?
നിങ്ങൾ അവിടുത്തെ സ്റ്റാറല്ലേ, നിങ്ങളവിടെ തിരക്കുള്ള ആൾക്കാരല്ലേ?
ഞാനും നല്ല എല്ലാ ആർട്ടിസ്റ്റുകളും ജോലി നമ്മൾ ജോലി നമ്മൾ ചേട്ടാ വർക്കില്ലാതിരിക്കുകയാണ് വരണം.
അതെ, നമ്മൾ ജോലിക്കല്ലേ, നമ്മുടെ ജോലിയുടെ നമ്മുടെ അവസരത്തിന് വേണ്ടി വിളിക്കുകയല്ലേ? കടം ചോദിക്കും, പൈസ കടം ചോദിക്കാനല്ലോ.
ഈ വിളിക്കുമ്പോൾ അവർ ആദ്യം ചോദിക്കുന്നത് എന്നറിയാവോ, നീ എപ്പോൾ നോക്കിയാലും റീലിൽ, നീ ചിലപ്പോൾ ഗോവയിൽ നിൽക്കും, കുറേ കഴിയുമ്പോൾ നീ ദുബായിൽ നിൽക്കും, എപ്പോഴും റീല്, ഫോട്ടോഷൂട്ട്, പ്രമോഷൻ, പിന്നെ നിനക്ക് എപ്പോഴും അഭിനയിക്കാൻ ടൈം.
സമയം
അപ്പോഴത് ഞാൻ നോട്ട് not ചെയ്തത്. നമ്മൾ ആക്റ്റീവായിട്ട് നിൽക്കുന്നു കാണിക്കാനാണ് നമ്മൾ റീലിടുന്നതും എപ്പോഴും നമ്മൾ ആ ഉണ്ട് ഈ ഫീൽഡിൽ നിൽപ്പുണ്ട് എന്ന് കാണിക്കാൻ ഇടുമ്പോൾ.
ഇതെല്ലാം ഇത് ചെയ്യണേ.
പക്ഷേ ഇവരൊക്കെ വിചാരിക്കുന്നത് നമ്മളെപ്പോഴും ബിസിയാണ്, നമ്മൾ അവിടെയാണ് ഇവിടെയാണ്, സ്ഥലത്തുണ്ടാവില്ല എന്നുള്ളത്. അതൊരു തെറ്റിദ്ധാരണയാണ് ഗൈസ്, അത് മാറ്റണം.
എല്ലാവരും വിളിക്കൂ, എല്ലാവരും വിളിക്കാൻ വേണ്ടിയാണ്.
അതെ, എല്ലാവരും നിരത്തി വിളിക്കണം വർക്ക്. അപ്പോൾ നമ്മൾ ഇവരുടെ ഇത് കഴിച്ചില്ല, അതെ ബ്രോസ്റ്റഡും കൂടെ ഒന്ന് ട്രൈ ചെയ്.
സ്പെഷ്യൽ ബ്രോസ്റ്റഡ് അല്ലേ?
എന്തായാലും നമ്മളിപ്പോൾ കുറേ ആനന്ദിൻ്റെ കുറേ വിശേഷങ്ങളൊക്കെ ചോദിച്ചു. ഒരുപാട് ആദ്യം തന്നെ ഞാൻ thanks പറയണം എൻ്റെ എൻ്റെ യൂട്യൂബ് ചാനൽ thanks ഒന്നും വേണ്ട.
ഇത് എന്തിനാ നീ ആദ്യം തന്നെ ആദ്യം തന്നെ ഞാൻ thanks പറയാണ്.
ഇല്ല,
എന്തിനാ നീ നീ ബില്ല് കൊടുക്കുന്നതിന് എന്ന് വല്ലതാണോ പറയാൻ പോയെ? ഏ
അല്ല അല്ല അല്ല, നീ എന്തായാലും എൻ്റെ ക്ഷണം സ്വീകരിച്ച് ഇത്രയും തിരക്കിനിടയിൽ ക്ഷണം സ്വീകരിച്ച് വന്നില്ലയോ? ഒരേ
കുറച്ച് തിരക്ക് ഒന്നുമില്ല സുമി. ഇപ്പോൾ ഒരു വർക്ക് കഴിഞ്ഞപ്പോൾ ഞാൻ പതിനഞ്ച് മുപ്പത് ഫ്രീ ആയി. പക്ഷേ ആ ഷെഡ്യൂൾ കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ കാറിൻ്റെ കുറച്ച് കാര്യങ്ങളായിട്ട് ഓട്ടത്തിലായി. അപ്പോൾ ചിലപ്പോഴെങ്കിലും സുമി വിചാരിച്ചിട്ടുണ്ടാവും ഇവൻ എക്സ്ക്യൂസ് പറഞ്ഞ് മാറുന്നതാണോ എന്ന്. അപ്പം ആ അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അത് അതൊന്ന് തീരുമാനമായിട്ട് ഡേറ്റ് പോലും ഞാൻ ഒന്ന് നോക്കിയിട്ട് പറയാം എന്നാണ് പ്ലാൻ ചെയ്തത്, നമുക്ക് ചെയ്യാമെന്ന് തീരുമാനിച്ചത്.
ഇല്ല, നീ അങ്ങനെ ചെയ്യില്ലെന്ന് എനിക്കറിയാം.
അതെ, റോസ്റ്റഡ് നല്ല ചൂടുണ്ട്.
അതെ, കഴിക്കുക. അപ്പം എന്തായാലും ഒരുപാട് സന്തോഷം വന്നതിലും ഇത്രയും നിൻ്റെ സന്തോഷം ഇപ്പം ഇരട്ടി മധുരമായിട്ടിരിക്കുകയാണ്. രണ്ട് വർക്ക്, കാറ്, ഭയങ്കര ഹാപ്പിനെസ് ആയിട്ടിരിക്കുന്നു. ഈ ഒരു ഹാപ്പിനെസ് ലൈഫ് ലോങ് മുന്നോട്ട് പോട്ടെ, ഞാൻ അതിനുവേണ്ടി പ്രാർത്ഥിക്കുകയാണ് ദൈവത്തിനോട്. അപ്പോൾ എന്താണ് എൻ്റെ ഒരു പ്രേക്ഷകനോട് എന്താണ് പറയേണ്ടത്? പറയും ലാസ്റ്റായിട്ട് ഒരു രണ്ട് വാക്ക്.
ഒരുപാട് നന്ദി, ഒരുപാട് നന്ദി. ഈ ക്രിസ്പി ചിക്കൻ എന്ന് പറയുമ്പോൾ നമ്മളെ മനസ്സിലേക്ക് ആദ്യം കെ എഫ് സി ആണ് ഓടിയെത്തുന്നത്.
അത്
പക്ഷേ ട്രിവാൻഡ്രത്ത് അത് ആ ബ്രാൻഡ് മാത്രമല്ല, കിടിലം ഇവരുടേതായ സ്വന്തം റെസിപ്പിയിലുള്ള ക്രിസ്പിയുടെ സ്വന്തം റെസിപ്പിയിലുള്ള ബ്രോസ്റ്റഡ് ചിക്കൻ നൈസ് വൺ.
ഇവരുടെ എന്ന് വെച്ചാൽ ക്രിസ്പി
നിങ്ങൾ മസ്റ്റായിട്ട് ട്രൈ ചെയ്യണം.
ട്രൈ ചെയ്യുക. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക,
സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക. Sumi Rashik thoughts of the day,
Sumi Rashik thoughts of today,
thoughts of the day.
thoughts of the day.
ചാനലിലെ പേരറിയാതെ ഇന്റർവ്യൂവിന് വന്നിരിക്കുന്നത്.
എനിക്ക് സുമി അറിഞ്ഞാൽ പോരെ. Thoughts of the day. ഓ, അപ്പോൾ ഇന്നത്തെ തോട്ട് ഞാനായിരുന്നു, നാളത്തെ തോട്ട് ഇന്ന് നീ, നാളെ നിന്റെ
യെസ്, ഇന്നത്തെ തോട്ട് ക്രിസ്പി. അതെ, അപ്പൊ എന്തായാലും
ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക.
യെസ്, അപ്പോൾ
എല്ലാവിധ ആശംസകളും.
എന്തായാലും ഇന്നത്തെ episode നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾ എന്തായാലും ഈ ക്രിസ്പിയിൽ വന്ന് ഫുഡൊക്കെ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ആനന്ദിന് ഞാനൊരു സ്പെഷ്യൽ thanks പറയുകയാണ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് എനിക്ക് മസ്റ്റായിട്ടും വേണം. താഴെ കാണുന്ന ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കുക.